ഹലോ നമസ്കാരം. നമ്മളുടെ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അനി നമ്മ അനന്തപുരിയുടെ വീട്ടിൻ്റെ മുന്നിൽ ഇരുന്നിട്ടിങ്ങനെ ഫോണിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് നയനയ്ക്ക് അവാർഡ് കൊടുക്കുന്ന വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അനാമിക ഇങ്ങനെ പിന്നിൽ വന്ന് നിന്ന് നോക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ പറയും, ഓ നിനക്ക് കണ്ടിട്ട് ഇങ്ങോട്ട് മതിയാവുന്നില്ല അല്ലേ എന്ന് പറയുമ്പോൾ, അതേ എൻ്റെ ഏടത്തിക്ക് അവാർഡ് കൊടുക്കുന്നത് കാണാൻ എന്ത് രസമാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇപ്പോൾ ടി വിയിൽ ടി വി വെച്ചിരുന്നല്ലോ, അതിൽ കാണാമായിരുന്നില്ലേ ചോദിക്കുമ്പോൾ എനിക്കിങ്ങനെ കാണുന്നതാണ് ഇഷ്ടം, നല്ലൊരു ഇതിലാണ് സംസാരിക്കുക. അപ്പോൾ പറയും, അത് നോക്ക് നോക്കടാ, അതിലെവിടെയെങ്കിലും വല്യമ്മ ഉണ്ടോ നോക്കടാ എന്നറിയും. വല്യമ്മ അവാർഡ് കൊടുത്തിട്ട് പോയിട്ടുണ്ടാവുമെന്ന് അനി പറയും കേട്ടോ. ആ അത് അവളുടെ അഭിനയമാണ്, വല്യമ്മ വരാതെ അവാർഡ് വാങ്ങാൻ പോവില്ലെന്ന് പറഞ്ഞിട്ട് അവളുടെ അഭിനയമാണ്. അപ്പോൾ ഏത് നാലാംകിട ആൾക്കാർ വന്നിട്ടും അവാർഡ് കൊടുക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ അവൾ പോവും, അവൾ പോവാതിരിക്കില്ല എന്ന് പറയുകയാണേ. അപ്പോൾ പറയും, പിന്നെ എന്താണ് നീ നീ അത് ഇനി ചൂടാറാണ്ട് നിൻ്റെ അവളുടെ അനിയത്തിക്ക് അയച്ചു കൊടുക്കുക പറയുമ്പോഴേക്കും നമ്മുടെ എനിക്കിങ്ങനെ ദേഷ്യം വരികയാണ്. അപ്പോൾ പറയും, അപ്പോൾ അനി പറയും, പിന്നെ എന്താണ് നീ നീ എന്തൊക്കെ ഇതൊക്കെയാലും നയനെടുത്തി അവാർഡ് വാങ്ങിയാലേ എനിക്ക് സന്തോഷമുള്ളൂ എന്ന് പറയും. അപ്പോൾ നിൻ്റെ വല്യമ്മ എവിടെ, നിൻ്റെ വല്യമ്മ എങ്ങടാ പോയി എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ അനിയനെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം പിന്നെ പറയും, പിന്നെ അവളുമാർക്ക് ഞാൻ വീട്ടിൽ വളർത്തുന്ന പട്ടി, വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്കുള്ള അത്ര പോലും വില കൽപ്പിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ അനി എടുത്തൊഴുക്കി അറിയും, ഞാൻ എൻ്റെ ഭാര്യേനെ എന്ന് പറയും. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞിട്ട് അവൻ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അത്രയ്ക്ക് മുഷിഞ്ഞ പോലെയാണ് സംസാരിക്കുന്നത് ഈ അനാമിക. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ പല്ല് കടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അവനതൊന്നും മൈൻഡ് ചെയ്യാണ്ട് അവൻ പോവുകയാണേ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ എന്താണ് ഇവളേനെ ദേവയാനി നമ്മുടെ നയനയുമായിട്ട് വരുന്നതാണ്.
അത് കഴിഞ്ഞാൽ പി
അവർ അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും കൂടെ കാർ ഒരു സൈഡിൽ ഇറങ്ങുക. അപ്പോൾ പറയും, മോളൊരു കാര്യം ചെയ്യ്, ഈ കാറിൽ തന്നെ ഓഫീസിലേക്ക് പോയിക്കോ, ആദർശ് അവിടെ കാത്തിരിക്കല്ലേ എന്ന് പറയും. അപ്പോൾ അമ്മ എനിക്ക് അമ്മയുടെ കൂടെ തന്നെ വരണമെന്ന് പറയും. അയ്യോ അത് വേണ്ട മോളെ, അവൻ ഇപ്പോൾ തന്നെ വിളിച്ചു കഴിഞ്ഞില്ലേ, നീ ചെല്ല്, ഇപ്പം തന്നെ സമയം ഒരുപാടായി, ഞാനിനി നേരെ അമ്പലത്തിലൊന്ന് പോട്ടെ, എനിക്ക് ഇന്നത്തെ ദിവസം മറക്കാൻ പറ്റില്ല, എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ് എനിക്കിന്ന് കിട്ടിയത്, അതിൻ്റെ നന്ദി എനിക്ക് ദൈവങ്ങളോട് പറയണം. അങ്ങോട്ട് മോളൊരു കാര്യം ചെയ്യും, മോൾ ആദർശിൻ്റെ അടുത്തേക്ക് പോയിക്കോ അറിയും. അയ്യോ അമ്മേ എനിക്കും കൂടെ വരാമായിരുന്നു അമ്പലത്തിൽ അറിയും. വേണ്ട മോളെ, ഇപ്പം തന്നെ പോയി നാല് മണിയായിട്ടുള്ളൂ സമയം, നടൊന്നും തുറന്നിട്ടുണ്ടാവില്ല, എന്നാലും കാണിക്കടനെ എനിക്ക് പോയിട്ട് എൻ്റെ സന്തോഷം പിന്നെ ഈ ഭഗവാനുമായിട്ട് പങ്കുവെക്കണം, അങ്ങോട്ട് മോള് പൊക്കോ, ആദർശ് അവിടെ കാത്ത് നിൽക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നെ വല്ല നമ്മുടെ നയന മനല്ലാ മനസ്സോടെ പോകാൻ പറയും, മോള് പോയിക്കോളൂ, ഞാനൊരു വണ്ടി ഇങ്ങോട്ട് വരാൻ പറയാം, എന്നിട്ട് ഞാനതിൽ പോയിക്കോളാം എന്നറിയും. അങ്ങനെ നയന പോവുകയാണ്, ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ നമ്മുടെ ആദർശ് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അവൻ കമ്പ്യൂട്ടറിൽ ഫോണിൽ ഇങ്ങനെ ഇവളെ അവാർഡ് ഇട്ടിതൊക്കെ നോക്കിയിരിക്കുമ്പോഴേക്കാണ് ആദർശേട്ടാ എന്ന് വിളിച്ചിട്ട് നമ്മ നയന അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ നയനെ കാണുമ്പോൾ അപ്പോൾ പറയും, അല്ലടോ താൻ നമ്മളെയൊക്കെ മറന്നോ, എന്താ പോയിട്ട് ഒരു വിവരമില്ലല്ലോ പറയുമ്പോൾ, അതല്ല ആദർശേട്ടാ, അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു, നമ്മളത് ആ ഇത് അവാർഡ് മാത്രം വാങ്ങിയപ്പോൾ അല്ല ഭക്ഷണം കഴിക്കണ്ടേ, അവരുടെ സന്തോഷമല്ലേ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നതാണ് പറയും. അപ്പോൾ അമ്മ പോയോ ചോദിച്ചു, പോയിട്ടുണ്ടാവും.
അമ്മ പോയി. കാരണം പിന്നെന്താ വെച്ചാൽ അമ്മ അപ്പം തന്നെ പോയി, അവാർഡ് തരുമ്പോൾ അമ്മ ഉണ്ടായിരുന്നു, പിന്നെ നോക്കുമ്പോൾ ഞാൻ അമ്മയെ കണ്ടില്ല എന്നൊക്കെ ഇങ്ങനെ വെറുതെ കള്ളം പറയും കേട്ടോ. ആ അമ്മ പിന്നെ ഇപ്പോൾ ഞാനും കൂടെ പറഞ്ഞപ്പോൾ പിന്നെ നിവർത്തിയില്ലാണ്ട് വന്നത് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല, അമ്മ തല കുനിച്ച പോലെയാവും എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴൊക്കെ ഇവൾ ചിരിക്കുകയാണ്, കാരണം അമ്മയും അവളും അത്ര നേരം ഒരുമിച്ചായിരുന്നല്ലോ. അങ്ങനെ വർത്തമാനങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്നായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ഗ്രേസി ആൻറ്റി ആൻമേരിയൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് പ്രോഗ്രാം നടത്തിയത് എന്നൊക്കെ ഇങ്ങനെ പറയും. അത് കഴിഞ്ഞിട്ട് വാ നമുക്ക് ഈ അവാർഡ് വാങ്ങിയത് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ട് ഹോ ഇങ്ങനെ സ്റ്റാഫുകളൊക്കെ ഇരിക്കുന്നിടത്തേക്ക് ആദർശ് ചെല്ലുകയാണ്. ആദർശ് ചെല്ലുമ്പോൾ പറയും, ആദർശ് എല്ലാവരെയും വിളിക്കുക. ആദർശ് എല്ലാവരെയും വിളിച്ചിട്ട് പറയും, ഇതാ നമ്മളുടെ പിന്നെ അവാർഡ് അത് വാങ്ങിയിട്ടുള്ള അവാർഡ് ജേതാവ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇപ്പോൾ അങ്ങനെ അവിടുന്ന് അനൗൺസ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കും, എല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ പവിത്രയുടെ അടുത്ത് കൊണ്ടു കൊടുക്കും. പവിത്ര അത് വാങ്ങിയിട്ട് നോക്കുകയാണ്. നോക്കിയിട്ട് പറയും നന്നായി മാഡം എന്നൊക്കെ പറയും. അപ്പോൾ പവിത്ര ഇന്നത്തെ പവിത്രയ്ക്ക് കിട്ടട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഓരോന്ന് പറയുക. അപ്പോൾ ഇതുവരെ നമുക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഒരു ഡിസൈനർക്കുള്ള അവാർഡ് നമുക്ക് കിട്ടുന്നത് എന്നൊക്കെ ആദർശ് പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലൊരു ഇതാവട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇനിയും ഒരുപാട് അവാർഡുകൾ ഇതുപോലെ വരട്ടെ, അത് വാങ്ങാനുള്ള ഭാഗ്യം നമ്മുടെ നയനയ്ക്ക് ഉണ്ടാവട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുക. അത് കഴിഞ്ഞ് പിന്നെ അബി ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അബി ഉണ്ട് അവിടെ നിൽക്കണം. അപ്പോൾ അബി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അബിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. ഇനിയിപ്പോൾ അമ്മ എന്താണാവോ പറയുക, ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ അമ്മയുടെ ഇത് കാണണ്ടേ. അപ്പോൾ അപ്പോൾ പറയും, നീ എന്താടാ ഒന്നും മിണ്ടാതെ നിൽക്കണേ നോക്കിയോ ആദർശ്. ഏ ഒന്നുമില്ല കേട്ടോ എന്നറിയും, നിനക്കെന്തൊരു സന്തോഷമില്ലാത്ത പോലെ. സന്തോഷമൊക്കെ ഉണ്ട് കേട്ടാ എന്നറിയും കേട്ടോ. അപ്പോൾ എന്നെ അറിയാമല്ലോ അവരുടെയൊക്കെ സ്വഭാവം. അത് കഴിഞ്ഞ് ആദർശ് അതിനെക്കുറിച്ച് സംസാരമൊക്കെ കഴിഞ്ഞിട്ട് അവരങ്ങനെയായിട്ട് പോവും. അത് കഴിഞ്ഞിട്ട് പറയും, അപ്പോൾ മാനേജറുണ്ട്, അപ്പോൾ അയാൾ പറയും, അബിസാറിൻ്റെ വൈഫിൻ്റെ അനിയത്തിയല്ലേ, അബിസാറിൻ്റെ വൈഫിന് എന്ത് കഴിവാണ് ഉള്ളത് എന്ന് ചോദിക്കട്ടും. അവൾക്ക് എന്ത് കഴിവാണുള്ളത്, അവളിങ്ങനെ കുടുംബം ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പോടും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, പിന്നെ ഇനിയിപ്പോൾ പ്രസവത്തിന് പോവാണ്, അത് കഴിഞ്ഞാൽ നാലഞ്ച് മാസം സമാധാനമാണ്, അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാലത്തെ കാര്യം എന്താണാവോ എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. കാരണം വന്ന് പിന്നെയും തിരിച്ചു ചിലപ്പോൾ ആ കുഞ്ഞിനെ എല്ലാവരും കാത്തിരിക്കാവുമല്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ എന്നൊക്കെ ഇങ്ങനെ പറയും, ഒരു ഒഴുക്ക മട്ടിൽ. കാരണം രണ്ടാളും ഒരിക്കലും മനസ്സുകൊണ്ട് ചേർച്ചല്ല, അതാണ് പ്രശ്നം. അങ്ങനെ അതും കഴിയും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാനകിയും ജലജയും കൂടെ ഭയങ്കര ചർച്ചയിലാണ്. അതറിയോ, അവൾ പടർന്ന് പന്തലിച്ച് വരിക, അതിന് സപ്പോർട്ട് ചെയ്യാൻ ആദർശമുണ്ട്. അവൻ ഇവിടെ പാർട്ടി എന്തെങ്കിലും വെക്കുകയാണാവോ വീട്ടിൽ, ഞാനതിലൊന്നും പങ്കെടുക്കില്ല എന്നറിയും. പിന്നെ ഞാനാണോ പങ്കെടുക്കുക വയ്ക്കും ജാനകി. അങ്ങനെ അവർ രണ്ടാളും കൂടെ ചർച്ച ചെയ്ത് നിൽക്കുമ്പോഴൊക്കെയാണ് നമ്മൾ ദേവയാനി വരുന്നുണ്ട്. അവർ വന്നിറങ്ങുമ്പോൾ ആ ഏടത്തി വരുന്നുണ്ട്, ഏടത്തീനെ കണ്ടാൽ തന്നെ അറിയാം ഒട്ടും ഇഷ്ടമില്ലാതെയാണ് ആ ചടങ്ങുകൾക്ക് പങ്കെടുത്തതെന്ന് ശരിക്കും അറിയാണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അപ്പോഴേക്കും അമ്മയും വരും, മുത്തശ്ശിയും വരും. അപ്പോൾ മുത്തശ്ശി വന്നിട്ട് പറയും, നീ പോയോ ദേവി, നീ കണ്ടില്ലേ പരിപാടിയൊക്കെ പറയുമ്പോൾ അവാർഡ് ദാനം കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടു, ഞാനിങ്ങോട്ട് പോന്നു, ഇനിയിപ്പോൾ ഞാൻ ചെന്ന് ചെന്നിട്ടില്ലെങ്കിൽ അവൾ അതിൽ പിന്നെ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ പോയത്. എന്നാലും നീ അവാർഡ് കൊടുക്കുന്നതൊന്നും കാണാതെ ഇങ്ങോട്ട് പോകുന്നത് എന്ത് ചോദിക്കുമ്പോൾ, ഓ എനിക്കതൊന്നും കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല എന്നിങ്ങനെ പറയും കേട്ടോ ദേവയാനി. അപ്പോൾ പറയും, അത് ചെയ്ത് നീ മോശമായി, അത് ആദർശിന് പോകാൻ പറ്റില്ല, എന്നാൽ ആരെങ്കിലും ഇവിടെ നിന്ന് പോകണ്ടേ, നിങ്ങളൊക്കെ ചെന്ന് അവൾക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കല്ലേ ചെയ്യുക, അത് നീ ചെയ്തത് മോശമായി പോയി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും പിന്നെ ഇത്ര നേരം തന്നെ അവിടെ കഴിച്ചു കൂട്ടിയത് വലിയ ബുദ്ധിമുട്ടോടു കൂടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ദേവയാനി. അപ്പോൾ പറയും, പിന്നെ ചേ ഏടത്തി എന്തിനാ പിന്നെ അങ്ങോട്ട് പോയത്, ദേവിയടുത്ത് എന്തിനാ പിന്നെ അങ്ങോട്ട് പോയത് ഇഷ്ടമല്ലാണ്ട്? ഓ ഇനിയിപ്പോൾ ഞാൻ പോയിട്ടില്ലെങ്കിൽ എൻ്റെ മകനും മറ്റുള്ളവരും എന്നെ ഇനി പഴി ചാരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത് എന്നൊക്കെ ഇങ്ങനെ ദേവ പറയും കേട്ടോ. അപ്പോൾ പക്ഷെ മനസ്സിലവർ വേറെ പറയുന്നത്, എത്ര നേരം മരുമകളെ കൂടെ ഇരുന്നിട്ടല്ലേ വന്നത്, അപ്പോൾ മനസ്സിൽ വേറെയാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ അവിടുന്ന് പക്ഷേ എന്താണ് ഇപ്പോൾ ജലജയും ജാനകിയൊക്കെ ഒരുപാട് ഇങ്ങനെ നമ്മളെ നയനേനെ കുറ്റപ്പെടുത്തിയിട്ടൊക്കെ തന്നെ സംസാരിക്കുക. അപ്പോൾ നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മോളെ കൂടെ തന്നെയായിരുന്നു ഞാൻ ഇത്ര നേരം, അങ്ങനെ എന്തൊക്കെയോ മനസ്സ് പറയുന്നുണ്ട് കേട്ടോ. അത് അവിടുന്ന് അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ അവിടെ ഒരു ചർച്ച കഴിയും. അത് കഴിയുന്ന സമയത്ത് നമ്മളെ ദേവയാനി അവരൊക്കെ പറയുന്നത് കേട്ടും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നല്ലാണ്ട്, കാരണം ഇവളുടെ മെക്കെട്ട് വല്ലതും കയറുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഫുൾ സപ്പോർട്ടാണ് മോളുടെ എല്ലാത്തിനും. ഞാൻ ഈ മോളെ കൂടെ ഉണ്ട് എന്നൊക്കെ ദേവയാനി നമ്മുടെ നയനോട് പറയുന്നുണ്ട്, മോളുടെ കൂടെ തന്നെ ഞാനുണ്ട് എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ അവരുടെയൊക്കെ സംസാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഗോവിന്ദനും കനകയും കൂടെ പിന്നെ പറയുന്നതാണ്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത്, മോൾക്ക് എന്താ കൊടുക്കുക മെഡിസിൻ എന്നൊക്കെ പറയും. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ നന്ദുവിന് ചിക്കൻ ബോക്സാണ്, ചിക്കൻ ബോക്സ്. അപ്പോൾ അവളെ കാണിക്കുന്നില്ല, നന്ദുവിന് ചിക്കൻ ബോക്സാണെന്നേ പറയുന്നുള്ളൂ. അപ്പോൾ പറയും, അയ്യോ എന്തായാലും ഇനി കുറച്ച് ദിവസം വീട്ടിൽ ഒതുങ്ങിയിരിക്കുകയല്ലോ, കുറച്ച് നടക്കൽ കൂടുതലായിരുന്നു ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഇനി കുറച്ച് നാ കുറച്ച് നേരം വീട്ടിൽ ഒതുങ്ങിയിരിക്കുമല്ലോ എന്നറിയാം. അപ്പോഴേക്കും ആദർശും നയനയും കൂടെ അങ്ങോട്ട് ചേരും. അപ്പോൾ അതിൻ്റെ മുന്നേ ആദർശ് പിന്നെ എന്താണ് ഓഫീസിൽ ഇവളുടെ ക്യാബിൽ ചെല്ലുമ്പോൾ ഇവളിങ്ങനെ അമ്മയും മരു മരുമകളും തമ്മിലുള്ള ആ സീനുകൾ ഇങ്ങനെ ആലോചിക്കുക. അമ്മ അവാർഡ് കൊടുക്കുന്നു, കവിളത്തുമ്മ കൊടുക്കുന്നു, ജ്യൂസ് കുടിക്കുന്നു, അവിടുന്ന് സംസാരിക്കുന്നു, തുണികളെടുക്കാൻ പോകുന്നു, അതൊക്കെ അവളിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ചിരിച്ചിരിക്കുമ്പോഴാണ് നമ്മളുടെ ആദർശിൻ്റെ വരവ്. ഹലോ എന്താടോ കിനാവ് കണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ ആദർശേട്ടാ എന്ന് പറഞ്ഞിട്ട് നീക്കും. അപ്പോൾ അവർ എന്താ ആലോചിക്കണേ, ഏയ് ഞാൻ ഇന്നത്തെ അവാർഡിനെ പറ്റി ചിന്തിക്കുകയായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ അമ്മേനെ കുറിച്ചാണോ, അമ്മ അവിടെ എത്തിയിട്ടുണ്ടാണോ അല്ലേ വീട്ടിൽ പറയുമ്പോൾ അറിയില്ല, ഞാൻ എന്തായാലും ഒരു ചീത്ത കേൾക്കാം, അതൊന്നിപ്പോൾ നേരിട്ട് ചെല്ലുമ്പോൾ കേൾക്കാം, അതാ നല്ലത്, വിളിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ അവൾ ഇവളിങ്ങനെ ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും നമുക്ക് പോയിട്ട് പോയിരുന്നു നേരത്തെ എന്നറിയും. അപ്പോൾ തനിക്ക് തൻ്റെ വീട്ടിൽ പോകണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ പോകണം, അവിടെ പോകണം, അച്ഛനമ്മേനെയും കാണണം എന്നൊക്കെ പറയും. ആ എന്നാൽ നമുക്ക് നേരത്തെ ഇറങ്ങാം, കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് പറയും. ആയിക്കോട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ പിന്നെ പിന്നെ ഇത് പറയണ്ട, ആദർശ് പറയേണ്ടത് നമുക്ക് സാധാരണ അങ്ങനത്തെ അവാർഡൊക്കെ നമ്മൾ ഓഫീസിലാണ് വെക്കുക, പക്ഷേ ഇത് ഞാൻ നമ്മുടെ ഹാളിൽ തന്നെ വെക്കും, എല്ലാവരും ഒന്ന് കാണട്ടെ എന്നറിയാം. അപ്പോൾ അതെന്തിനായിരിക്കും, തന്നോട് ദേഷ്യമുള്ള ഒരുപാട് പേരുണ്ടല്ലോ അവിടെ, അപ്പോൾ അവരൊക്കെ ഒന്ന് കാണട്ടെ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ ആദർശും നയനയും കൂടി സംസാരം കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് ചെല്ലണം. കനകയുടെയും ഗോവിന്ദൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ ഇയാൾ ഇങ്ങനെ നന്ദു അങ്ങനെ അസുഖമായി കിടക്കുകയാണ്. അപ്പോൾ അവർ ചെന്ന് സംസാരിക്കും. അപ്പോൾ കനകയ്ക്ക് ഈ മൊമൻറ്റോ കാണിച്ചു കൊടുക്കും. കനക അത് വാങ്ങും, ഉമ്മ വയ്ക്കും, മോളെയും കെട്ടിപ്പിടിച്ച് ഉമ്മയ്ക്ക് വയ്ക്കുന്നുണ്ട്. അപ്പോൾ പറയും നന്ദുവിടെ ഓ നന്ദുവിൻ്റെ അടുത്തേക്ക് പോകണ്ട പറയും. അപ്പോൾ അതെന്ത് പറ്റി ചോദിക്കുമ്പോൾ നന്ദുവിന് ചിക്കൻ ബോക്സ് പറയും. അയ്യോ ഞാൻ അവളെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറയും. അപ്പോഴേക്കും കാണാം നമ്മുടെ നയനയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ്, നന്ദുവാണ്. അപ്പോൾ ഞങ്ങൾ വന്നത് അറിഞ്ഞു, അവളാണ് അയച്ചത് എന്ന് പറയും. അപ്പോൾ പറയും അത് പേടിക്കാനൊന്നുമില്ല, അത് ഈ ചൂടേ, അവളിപ്പോൾ ഈ ഇനി ക്യാമ്പിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരെ കൂടെ കറങ്ങൽ തന്നെയായിരുന്നു അവൾക്ക് പണി. അപ്പോൾ ഈ വെയിലും കൊണ്ട് നടന്നിട്ട് വന്നതാണ്, കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ പിന്നെ അരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് ബെഡിലിട്ടിട്ട് അതിൽ കിടക്കുകയാണ് എന്നൊക്കെ പറയും കേട്ടോ. അയ്യോ എന്നാലും അവളെ ഇന്ന് കാണാൻ പറ്റിയില്ലല്ലോ അച്ഛാ എന്നൊക്കെ പറയും. അത് സാരമില്ല മോളെ, അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കൊക്കെ അസുഖം മാറും, അപ്പോൾ കാണാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ആദർശും നയനയും കനകയും. അപ്പോൾ വാ മോളെ നമുക്ക് എന്തെങ്കിലും കുടിക്കുക എന്തെങ്കിലും ചെയ്യാൻ പറയും. അപ്പോൾ വേണ്ട അമ്മേ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. ആ അത് പറ്റില്ല, വീ വരൂ നമുക്ക് പോയിട്ട് വല്ലതും ഞാൻ കുറച്ച് സംഭാരം ഉണ്ടാക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പോവുകയാണ്, റൂമിലേക്ക് കൊണ്ടുപോകണം, അടുക്കളയ്ക്ക് പോകണ്ട. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോകുമ്പോൾ ആദർശ് അവിടെ നിൽക്കുകയാണ്. ആദർശം ഗോവിന്ദനും കൂടെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പറയും പിന്നെ മോനോട് ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങൾക്ക്. കാരണം എന്താ വെച്ചാൽ പിന്നെ വെറും വീട്ടിലൊതുങ്ങി കൂടേണ്ട കുട്ടിയായിരുന്നു, അവളിപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവളിങ്ങനെ പ്രശസ്തിയൊക്കെ ആയില്ലേ, അപ്പോൾ അതൊക്കെ മോൻ്റെ ഒരു കഴിവാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും അങ്ങനെ നയനെ കൊച്ചാക്കണ്ട അച്ഛാ, കാരണം അവളുടെ കഴിവ് തന്നെയാണ് ഇത് ഇത്രയും ആയത്. അവൾ അവൾ അത്രയും കഠിനാധ്വാനം ചെയ്ത കുട്ടിയാണ്. പിന്നെ അതുപോലെ അച്ഛൻ്റെ കൂടെ ഇരുന്നില്ല, അച്ഛൻ്റെ കഴിവ് അവൾക്കും കിട്ടാതിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അപ്പോൾ പറയും പിന്നെ എന്തായാലും അവൾ മിടുക്കിയാണ്, ഞാനൊന്നും ചെയ്തില്ല, ഞാനൊരു സപ്പോർട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും അച്ഛൻ്റെ ആ ഇത് മുഴുവൻ കിട്ടിയിരിക്കുന്നത് നയനയ്ക്കാണ്, അച്ഛനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്രെഡിറ്റ് മുഴുവൻ അച്ഛൻ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദന് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ അത് കേട്ടിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ പത്തരമാറ്റിൻ്റെ കഥ പോണത്. കുറേ ഇതൊക്കെ വന്നു കഥയിൽ, എന്തോ ഒരു മിസ്റ്റേക്ക് വന്നിട്ട് ആദ്യം ഞാൻ കോപ്പിറൈറ്റ് കയറിയിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്താ സംഭവം എന്ന് എനിക്ക് എവിടെയാണ് കോപ്പിറൈറ്റ് കയറാൻ ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്കിട്ട് അറിയില്ല. അങ്ങനെ ഞാനത് ഡിലീറ്റ് ചെയ്തിട്ട് രണ്ടാമത് ചെയ്തതാണ്. അപ്പോൾ ചെറിയ മിസ്റ്റേക്കൊക്കെ വരികയാണെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീണ്ടും എൻ്റെ ഈ കഥയൊന്ന് കണ്ട് കേട്ട് ഞങ്ങളുടെ Radha's_Homely_kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.